അങ്ങനെ ആ മോളുടെ പ്രകടനം അവസാനിച്ചു. ആ മോൾക്കെതിരെ UPSC criminal നടപടികൾക്ക് FIR file ചെയ്യുന്നതിന് വേണ്ടി പോലീസ് കംപ്ലൈന്റ് കൊടുത്തു. ഏത് മോളാണെന്ന് എല്ലാവർക്കും അറിയാം. അത്ര മോളല്ലേ ആ മോള്. പൂജ കേത്കർ പൂനെയിലെ കളക്ടറായി ട്രെയിനിയായി നിയമിതയായപ്പോൾ സർവ സംഹാര ദുർഗയെപ്പോലെ ആവേശോജ്ജലമായി അലറി വിളിച്ചുകൊണ്ട് എല്ലാ പദവികളും പ്രോട്ടോക്കോളുകളുമൊക്കെ ലംഘിച്ചുകൊണ്ട് അങ്ങ് തികഞ്ഞ് അഴിഞ്ഞ് ആഹ്ലാദിച്ചാസ്വദിച്ച് ഉജ്ജ്വലമായ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച പ്രിയപ്പെട്ട പൂജ കേത്കർ മോൾക്ക് സിവിൽ സർവീസിലെ അയോഗ്യത വരുത്താനും അതോടൊപ്പം ക്രിമിനൽ നടപടികൾ കൈക്കൊള്ളുന്നതിനും വേണ്ടി UPSC പരാതി നൽകി. ഇപ്പോൾ മോള് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റിയെടുത്തും എത്തിയിട്ടില്ല. മോള് വളരെ പ്രശസ്തയായത് സ്വന്തം സ്വകാര്യ വാഹനത്തിൽ സിവിൽ സർവീസിന്റെ ബോർഡും കൊടിയുമൊക്കെ വെച്ച് പറന്നു തുടങ്ങിയപ്പോഴാണ്. അങ്ങനെ പറന്നു തുടങ്ങിയെന്ന് മാത്രമല്ല, മോളെ കളക്ടർ അസിസ്റ്റന്റ് ട്രെയിനിയായി നിയമിച്ച അതേ ജില്ലയിൽ അവിടുത്തെ ജില്ലാ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഓഫീസും കസേരയും ഒക്കെ കയ്യിലെടുത്ത് തികഞ്ഞ IAS ഓഫീസറെ പോലെയുമല്ല, അതിനേക്കാൾ ഉയർന്ന ഏതോ ഒരു പദവി പോലെ അങ്ങ് തികഞ്ഞാടുകയായിരുന്നു. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെ ഒടുവിൽ കളക്ടർ ഗതികെട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കഥകളുടെ ചുരുളഴിയുന്നത്. മോളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും വളരെ വ്യാജനാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്തകൾ. അതിൽ ഫിസിക്കൽ ഡിസബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് IASന് ഹാജരാക്കിയിരുന്നു. എന്ന് മാത്രമല്ല, ഈ സിവിൽ സർവീസ് പോസ്റ്റിന്റെ ഈ എലിജിബിലിറ്റി അസർട്ടൈൻ ചെയ്യുന്നതിന് വേണ്ടി UPSC മെഡിക്കലിന് ഹാജരാകാൻ പറഞ്ഞപ്പോൾ പലതവണയും ഹാജരാകാതെ തത്തി തത്തി കളിക്കുകയായിരുന്നു. പക്ഷെ പൂജാ കേത്കർ മോളായതുകൊണ്ട് UPSCക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം അങ്ങനെ ആവശ്യപ്പെട്ട ഒരാൾ സ്ഥിരമായി മാറ്റിവെച്ചാൽ എന്താണതിന് വിധേയാകാത്തത് എന്ന് അന്വേഷിക്കുമല്ലോ. പക്ഷേ ഈ മോളാവുമ്പോൾ അങ്ങനെ കട്ടിക്ക് അന്വേഷണം വന്നിട്ടുണ്ടാവില്ല. ഏതായാലും മോളൊരു ഉടായ്പ സർട്ടിഫിക്കറ്റ് കൊടുത്താണ് ഇതിൽ കടന്നുകൂടിയത്. ഇപ്പോൾ ഇത് വാർത്തയായി വിവാദമായതോടുകൂടിയും പിന്നെ അത് മാത്രമല്ല സീറ്റിന്റെ എണ്ണം കുറവായതുകൊണ്ടും <laughs> പിന്നെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ വിചിത്രമായ കോമഡി ആയതുകൊണ്ടും എന്തെങ്കിലും ചെയ്തേ മതിയാവൂ എന്നുള്ളതാണ് സ്ഥിതി. ചാർ സൗപ്പാറും പഴയ കാലഘട്ടവുമൊക്കെ ആണെങ്കിൽ ഇത് ആരുന്നയിക്കാൻ, ആര് പരാതി പറയാൻ, ഇങ്ങനെ ആരൊക്കെ കയറിയിട്ടുണ്ടാവുമെന്ന് ആർക്കറിയാം. ഏതായാലും മോളുടെ കാര്യത്തിൽ UPSC നിയമ നടപടി സ്വീകരിക്കാൻ നിർബന്ധിതമായി. മോൾക്കെതിരെ UPSC police സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
ഈ ഫേക്ക് ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്തതിന്, ഫോർജറി ഡോക്യുമെന്റ്സ് ഹാജരാക്കിയതിന്. അതോടൊപ്പം തന്നെ മോളെ അയോഗ്യയാക്കാനും UPSC നടപടി തുടങ്ങി. എന്ന് പറയുമ്പോൾ ഇനി സിവിൽ സർവീസ് എന്ന് പറയുന്ന സംഗതിയുമായി ആ വഴിക്ക് ചെല്ലണ്ട, ഇനി അത് എഴുതാനും പറ്റൂല, അതിന്റെ കച്ചവടം അവസാനിപ്പിക്കാനുള്ള ഒരുക്കമാണ് നടക്കുന്നത്. ഏതായാലും മോൾക്കൊരാശ്വാസം ഉണ്ടായിട്ടുണ്ടാവും. അത് തന്നെ നമുക്കൊരാശ്വാസം.